കഴിഞ്ഞ ദിവസം 9 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. 9 വയസ്സുകാരി എങ്ങനെയാണ് സ്വയമേ കട്ടിലിന്റെ മുകളിലേക്ക് കയറി നിന്നുകൊണ്ട് ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിയത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എങ്ങനെയാണ് തൂങ്ങാനുള്ള കയറിടാനും അത് കുരുക്ക് മുറുക്കാനുമൊക്കെ എങ്ങനെയാണ് അറിയാവുന്നത്? അത്തരം ചില ചോദ്യങ്ങൾ ഈ ഒരു സംഭവം പുറത്തു വരുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. അമ്മയോടൊന്നിച്ച് രാവിലെ രാത്രി വരെ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ ആയപ്പോൾ അമ്മയുമായി വഴക്കുണ്ടാകുന്നു. ഒരു 9 വയസ്സുകാരിയുടെ മനസ്സ് വിഷമിക്കാൻ വേണ്ടി അമ്മ എന്തായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക? അല്ലെങ്കിൽ അത്രയും മനസ്സ് വിഷമിച്ചാൽ ഓടി അടുത്ത അമ്മൂമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അടുത്തോ പോയി വിഷമവും ദുഃഖവും സങ്കടവും പറഞ്ഞ് കരയുകയല്ലാതെ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് തൂങ്ങി മരിക്കാമെന്നുള്ള ചിന്ത ആദ്യമേ കടക്കുന്നത്? നേമത്താണ് ഈ സംഭവം നടന്നത്. നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാന്തിവിള സ്വദേശിയായ ശ്യാമിന്റെയും ലേഖയുടെയും മകൾ അഹല്യയാണ് മരിച്ചത്. നേമം ഗവൺമെന്റ് UP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഇന്നലെ രാവിലെ അമ്മ വഴക്കു പറഞ്ഞതിനെ തുടർന്ന് അതിലുള്ള മനോവിഷമത്തിലാണ് ജീവൻ ഒടുക്കിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. അമ്മ ലേഖയ്ക്ക് സുഖമില്ലാത്തതിനാൽ അന്ന് രാവിലെ അച്ഛൻ ശ്യാമുമൊത്ത് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഇതിനായി തയ്യാറെടുക്കുമ്പോൾ അഹല്യ അടിതെറ്റി വീഴുകയായിരുന്നു. ഇതിന്റെ പേരിൽ അമ്മ വഴക്കു പറഞ്ഞെന്നും അടി നൽകിയെന്നുമാണ് പോലീസ് പറയുന്നത്. അച്ഛനും അമ്മയും പുറത്തു പോകുന്നതിനാൽ അടിതെറ്റി വീഴാതെ ഒരിടത്ത് അടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. അച്ഛന്റെ സഹോദരിക്കൊപ്പമാണ് അഹല്യയെ വീട്ടിലാക്കി മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് പോയത്. അച്ഛന്റെ സഹോദരി ഈ കുട്ടി ഇതിനകത്ത് മുറിക്കകത്ത് കയറിയതും കതകടച്ചതും കയറെടുത്തതും ഒന്നും തന്നെ അറിഞ്ഞില്ലേ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അവർ കുട്ടിക്ക് കഴിക്കാൻ ഭക്ഷണം പാകം ചെയ്ത ശേഷം കഴിക്കാൻ വിളിച്ച നേരം കുട്ടി വന്നില്ല. വീടിനുള്ളിലെ മുറിയിൽ അടച്ചിരുന്ന കുട്ടി വിളിച്ചിട്ടും തുറക്കാതായതോടുകൂടി ഇവ ജനാല വഴി മുറിക്കകത്തേക്ക് നോക്കിയപ്പോഴാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വീട്ടിലെ ഫാനിൽ തുണി കെട്ടി മേശയിൽ കയറി നിന്ന് കുരുക്ക് കഴുത്തിലിട്ടാണ് മരണം. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ നേമം പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ആണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസം Malayali Vartha സംഘം ആ വീട്ടിലേക്ക് പോയിരുന്നു. അവിടുത്തെ നേമം വാർഡ് കൗൺസിലറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അഹല്യ എന്ന് പറയുന്ന നേമം സ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. ആ കുട്ടി വളരെ ഒരു ചെറിയ മനസ്സിൻ്റെ ഉടമയെന്നാണ്. ആ കുട്ടിയുടെ ഇളയ കുട്ടിയെ കൂടുതൽ ലാളിക്കുന്നു എന്നുള്ളത് ആണ് കാരണം എന്നൊരു സൂചന വരുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്ത് വന്നിട്ടില്ല. എങ്കിൽ പോലും ഇളയ കുട്ടിയെ കൂടുതൽ ലാളിക്കുന്നു, അങ്ങനെ ഒരു വിഷമം ആ കുട്ടിക്കുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ ഇന്ന് അമ്മയും അച്ഛൻ ജോലിക്ക് പോയി. അമ്മ പുറത്തു പോകാനായിട്ട് ടൂ വീലർ എടുത്ത് പുറത്തു പോയി. ആ പുറത്തു പോകുന്ന സമയത്ത് ആ അനിയത്തി കുട്ടിയുമായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനിയത്തി കുട്ടിയുമായി റൂമിൽ കയറി കട്ടിലിൻ്റെ മേലെ സ്റ്റൂളെടുത്ത് വെച്ചിട്ട് ആ ഫാനിൻ്റെ കുരുക്കിട്ട് ആ കുട്ടിയെ താഴെ ഇരുത്തിയ ശേഷമാണിത് ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ എന്താണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരു ദുരൂഹത എന്താണെന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ആ നാട്ടിൽ ഒന്നടങ്കം ആളുകൾക്കും ഒരുപക്ഷെ Trivandrum കേരളത്തിലും ഇത്രയും ഇളം പ്രായമുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ അതും തൂങ്ങി മരണം എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ ജനങ്ങളും കൂടെ പഠിക്കുന്ന കുട്ടികളും നാട്ടുകാരും റെസിഡൻസുകാരും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഒക്കെ ഒരു ഞെട്ടലോടെയാണ് കണ്ടുകൊണ്ടത്. കാരണം ഈ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി തോന്നാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ്, ആ ടെൻഡൻസി എന്തിനു വേണ്ടി ആ കുട്ടി ഇങ്ങനെ ചെയ്തു, ഇതാർക്കും ഇപ്പോഴും വ്യക്തമല്ലാത്തത് കൊണ്ട് ആ കുട്ടി ഇത്രയും ഇളം പ്രായത്തിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിലുള്ള സങ്കടം ആ നാട്ടുകാർക്ക് മുഴുവൻ സഹിക്കാൻ വയ്യാത്ത തരത്തിലായി. ഇതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതും പുറത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന ഇതാണ്.
സർ, ഇത് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പോലീസ് നടപടിയൊക്കെ സ്വീകരിച്ചു.
പോലീസ് വന്നു, അതിൻ്റെ നിയമം സർക്കിൾ ഇൻസ്പെക്ടർ നേരിട്ട് തന്നെ സർക്കിൾ തന്നെ നേരിട്ട് റിപ്പോർട്ടുകൾ ശേഖരിക്കുകയും എഴുതുകയും അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അറിയിക്കുകയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏകോപനം ഉണ്ടായി. വളരെ നന്നായിട്ട് പോലീസ് ആ കാര്യത്തെ സംബന്ധിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഈ കുട്ടിയുടെ മാതാപിതാക്കള് എന്ത് ചെയ്യാണ്? അപ്പോൾ അവര് എന്ത് ജോലി ചെയ്യാണ്?
അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മയും ഒരു ഗവൺമെൻറ് ജോലിയൊന്നുമില്ല, എവിടെയോ ചെറിയ ജോലി കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ്. മറ്റ് വലിയ സമ്പത്തുള്ള കുടുംബമൊന്നുമല്ല, സാധാരണ കുടുംബമാണ്. പക്ഷെ വളരെ വിഷമിച്ചാണ് ആ കുട്ടിയെ പഠിപ്പിക്കുന്നതൊക്കെ നന്നായിട്ട് നോക്കി പഠിപ്പിച്ചെടുക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ എല്ലാവർക്കും ഒരു താങ്ങാൻ കഴിയാത്തൊരു സങ്കടമായി മാറി. അതങ്ങനെ ഒരു ദുരൂഹത ഉണ്ടായിട്ടില്ല. കാരണം കട്ടിലിൻ്റെ മുകളിൽ സ്റ്റൂൾ എടുത്ത് വെച്ചിട്ട് സ്റ്റൂളിൻ്റെ മുകളിൽ നിന്നാൽ ഇത് എത്തുന്ന ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ അത് എത്തിപ്പിടിക്കാവുന്ന ഫാനിൻ്റെ അകലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റേ പോലീസിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കും. ഏതുകൊണ്ടും നമുക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊന്നും സംശയിക്കേണ്ടതായിട്ടില്ല എന്ന് തന്നെ. കുട്ടിയുടെ മാനസികമായ അസ്വസ്ഥത തന്നെയാണ് കാരണം. മറ്റൊന്നും നമുക്ക് എടുത്തു പറയാവുന്ന ഒന്നും പ്രാഥമികമായിട്ടുണ്ടായിട്ടില്ല. അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ വളരെ മാനസികമായ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, ഒന്നും സംസാരിക്കാൻ കഴിയാതെ ഇരിക്കുന്നു. അമ്മയും അതുപോലെ തന്നെ. അത് തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും കുട്ടികൾക്ക് കൂടുതൽ കൗൺസിലിംഗ് കൊടുക്കാൻ, സ്കൂൾ തലങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഒരുക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ നാലാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ നമുക്ക് ആ ബോധം തരുന്നു എന്നുള്ളതാണ്.
ഈ കുട്ടിയുടെ മരണത്തിൽ പലരും പല അസ്വാഭാവികതയും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം 9 വയസ്സുകാരി എങ്ങനെയാണ് തൂങ്ങി മരിക്കാനായി കയറെടുക്കുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ആദ്യമേ തന്നെ അങ്ങനെ ഒരു ചിന്ത വരുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, പോലീസ് നടപടിയുടെ ഭാഗമായി കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരിയെയും കൂടി ചോദ്യം ചെയ്യും, അമ്മയെയും ചോദ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. വാവിട്ട് കരയുന്ന അമ്മയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. എന്തിന് നീ ഇത് ചെയ്തു എന്ന ചോദ്യം തന്നെയാണ് അമ്മ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്.